D J Moral Stories.
ശ്രീകൃഷ്ണന്റെ മാന്ത്രിക വാട്ടർ ഗൺ. ഈ കഥ സീതാപൂർ ഗ്രാമത്തിന്റെ കഥയാണ്. ഇവിടെ കേശവ് തനിച്ചായിരുന്നു. അവന്റെ അച്ഛനും അമ്മയും പാവം മരിച്ചുപോയി. അവൻ ഗ്രാമത്തിലെ ജനങ്ങളോട് യാചിച്ച് ആഹാരം കഴിക്കും. പിന്നെ ഗ്രാമത്തിലെ കുറച്ച് നല്ല ആളുകൾ ചേർന്ന് അവനു വേണ്ടി ഗ്രാമത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്തായി ചെറിയൊരു കുടിൽ കെട്ടി നൽകി. അവൻ ദിവസവും ക്ഷേത്രത്തിലേക്ക് പോകും. പിന്നെ ഒരു ദിവസം കോവിലിലെ പൂജാരി കോവിലിൽ കുറച്ച് പുതിയ ശില്പങ്ങൾ സ്ഥാപിക്കുകയായിരുന്നു. അപ്പോഴാണ് കേശവ് അദ്ദേഹത്തോട് പറഞ്ഞത്,
അതെ തിരുമേനി, ഈ ശില്പം നിങ്ങൾ എവിടെന്നാ വാങ്ങിച്ചത്? എനിക്കും ഇതുപോലെ ഒരു കൃഷ്ണ ഭഗവാന്റെ ശില വാങ്ങിക്കൊണ്ടു തരാമോ?
മോനെ, ഞങ്ങൾ ശില്പമുണ്ടാക്കുന്നവരോട് പറയാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അവിടെ തന്നെ പോയി ഉണ്ടാക്കാവുന്നതാണ്. മോനെ, അവർ താമസിക്കുന്നത് ഒരുപാട് ദൂരത്തിലാ. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം, എന്റെ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ നിന്ന് മണ്ണെടുത്തിട്ട് പോയി ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം ഭംഗിയായിട്ടുണ്ടാക്കാമല്ലോ.
അത് കൊള്ളാലോ. നിങ്ങൾ എനിക്കൊരു നല്ല സൂത്രമാ പറഞ്ഞു തന്നത്. ഇപ്പൊ ഞാൻ സ്വയം ഒരു ഭഗവാന്റെ ശില്പം ഉണ്ടാക്കിയേക്കാം.
പിന്നെന്തു പറയാനാ, കേശവ് ആ ക്ഷേത്രത്തിലെ മണ്ണെടുത്ത് അവൻ തന്നെ അവന് വേണ്ടി ഒരു ശ്രീകൃഷ്ണന്റെ ശില്പം പണിതു. ആ ശില്പം അത്ര ഭംഗിയൊന്നുമില്ല, പക്ഷെ ആ ശില്പത്തിൽ അവന്റെ നല്ല മനസ്സും അധ്വാനവും നന്നായി കാണാൻ സാധിച്ചു. പിന്നെ കേശവ് തന്റെ ചെറിയ കുടിലിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശില്പം കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ദിവസവും സംസാരിക്കും.
കൃഷ്ണ, അല്പദിവസങ്ങൾക്കകം holi യാണ് വരാൻ പോകുന്നത്. എല്ലാവരും holi ക്ക് വേണ്ടി ഒരുങ്ങുന്നത് പോലെ എനിക്കും holi ക്ക് വേണ്ടി ഒരുങ്ങണമെന്നാണ് ആഗ്രഹം. അതുമാത്രമല്ല, എനിക്കും എല്ലാവരെയും പോലെ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടണം.
കേശവ് തന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രീകൃഷ്ണനോട് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ പകൽ സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് കുട്ടികളോട് കളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരു ദിവസം കേശവ് ശ്രീകൃഷ്ണനോട് തന്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞില്ല. അന്നാണ് കേശവിന്റെ കൂട്ടുകാരൻ അവനെ പുറത്തേക്ക് കളിക്കാനായി കൂട്ടിക്കൊണ്ടുപോയത്. അവർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ചു പണക്കാര കുട്ടികൾ അവരുടെ അടുത്തേക്ക് വന്നു. അവർ രണ്ടുപേരെയും അവർ കഷ്ടപ്പെടുത്താൻ തുടങ്ങി.
കണ്ടില്ലേ കണ്ടില്ലേ ഈ ദരിദ്രവാസികളെ, ഇവർക്കൊന്നും തീരെ നാണമില്ല. കണ്ടില്ലേ കീറി പറഞ്ഞ തുണി ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. നാണമില്ലാണ്ട് ഇവിടെ വന്ന് കളിച്ചോണ്ടിരിക്ക.
അതിന് നിനക്കെന്താ, ഞങ്ങൾ നിന്നോട് വല്ല സഹായവും ചോദിച്ചിരുന്നോ?
കണ്ടില്ലേ അധിക പ്രസംഗി പോലെ സംസാരിക്കുന്നു. ഇവനെ കുറച്ച് ഉപദേശിക്കണമെന്ന് തോന്നുന്നു. എന്താ നിന്റെ അഭിപ്രായം?
ആ കുട്ടികളൊക്കെ ചേർന്ന് കേശവിനെ നന്നായി ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ ആ പണക്കാര കുട്ടികളൊക്കെ കേശവിനെയും അവന്റെ കൂട്ടുകാരനെയും നന്നായിട്ട് ഉപദ്രവിച്ചിട്ട് അവിടെ നിന്നും പോയി. കേശവിന് നന്നായി ദേഷ്യം വന്നു.
പിന്നെ തന്റെ വീട്ടിലേക്ക് ചെന്ന് കേശവ് ഇക്കാര്യം തന്റെ കൃഷ്ണ ഭഗവാനോട് പറഞ്ഞു.
ഭഗവാനെ കൃഷ്ണ, ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരുടെ ഗതി ഇതാണോ? ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ എന്നും അടിവാങ്ങാൻ മാത്രമുള്ളവരാണോ? എല്ലാരും holi ആഘോഷിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കയാണ്. കളർ പൗഡറുകളും തോരണങ്ങളും എല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. പക്ഷെ ഇതൊക്കെ വാങ്ങാൻ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ. പിന്നെ ചോദിച്ചു വാങ്ങാനാണെങ്കിൽ ഞങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ല. എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു ദൈവമേ, എന്നോട് അല്പം കരുണ കാണിക്കണേ.
അപ്പോഴാണ് ശ്രീകൃഷ്ണന് തന്റെ വീടിന്റെ കതക് ആരോ തട്ടുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങിയത്. ആരോ അവനെ വിളിച്ചു.
ചേട്ടാ, വാതിൽ തുറക്കൂ, വാതിൽ തുറക്ക് ചേട്ടാ. ആഹാ, എന്നെ ആരാ ചേട്ടാന്ന് വിളിക്കുന്നത്? ഈ അർദ്ധരാത്രിയിൽ ആര് വരാനാണ്? ശരി, പോയി നോക്കാന്നേ.
കേശവ് ഗേറ്റ് തുറന്നു. അവന്റെ മുൻപിലായി ഒരു കൊച്ചുകുട്ടി. അവന്റെ കയ്യിൽ ഒരു വാട്ടർ ഗൺ ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ പറഞ്ഞു,
ചേട്ടാ, ഇത് നിങ്ങൾ മേടിച്ചോളൂ. ഹോളിയല്ലേ വരുന്നത്, അതുകൊണ്ട് എന്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ടുപോയി. ഇത് മാത്രമാണ് എന്റെ കയ്യിലുള്ളത്. പ്ലീസ്, ഇത് നിങ്ങൾ മേടിച്ചോളൂ.
ഇല്ല അനിയ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ എന്റെ വീട് കണ്ടില്ലേ? കുടിലല്ലേ? ഞാനെങ്ങനെയാ ഇതൊക്കെ വാങ്ങുക? നീ എന്നെ നിർബന്ധിച്ച് ഇതൊക്കെ വാങ്ങിപ്പിക്കാൻ നോക്കുക. പക്ഷേ എനിക്കിതൊന്നും വാങ്ങാൻ പറ്റില്ല, കാരണം എന്റെ അടുത്ത് കാശില്ല.
സാരമില്ല ചേട്ടാ, നിങ്ങളൊരു കാര്യം ചെയ്യുമോ? എനിക്ക് കുറച്ച് ഭക്ഷണം തരുമോ? ഞാൻ നിങ്ങൾക്ക് ഈ സാധനം തരുന്നതാണ്. രാവിലെ മുതൽ വളരെ വിശന്നിരിക്കുകയാണ്.
കേശവിന്റെ വീട്ടിൽ കഴിക്കാൻ എന്തൊക്കെയുണ്ടായിരുന്നോ അതെല്ലാം അവൻ ആ കൊച്ചുകുട്ടിക്ക് നൽകി.
ഇതാ അനിയ, ഇതേ എന്റെ കയ്യിലുള്ളൂ. ഇത് വേണമെങ്കിൽ കഴിച്ചോളൂ.
വിശന്ന് വലഞ്ഞു വരുന്നവർക്ക് എന്താണെങ്കിലും വളരെ വലുതാണ് ചേട്ടാ. ഇതാ ചേട്ടാ, ഇത് നിങ്ങൾ തന്നെ വെച്ചോളൂ. പിന്നെ പോകുമ്പോ ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ട് പോകുന്നു. നിങ്ങൾ ഈ സാധനം മേടിച്ചില്ലേ, നിങ്ങൾ എപ്പോഴും എന്നെ ഓർക്കണം.
അല്ല, ഇതിൽ അതിനു മാത്രം എന്താ ഉള്ളത്?
ഇത് നിങ്ങൾ ഉറപ്പായി ഉപയോഗിക്കുമല്ലോ അല്ലേ? അപ്പോ നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നതാണ്.
എന്നാ ശരി, നിനക്ക് വളരെ നന്ദി. നീ കാരണം ഞാനും holi ആഘോഷിക്കാൻ പോവുകയല്ലേ.
ഉടനെ ആ കൊച്ചുകുട്ടി അവിടെ നിന്നും പോയി. പിന്നീട് കേശവ് ആ വാട്ടർ ഗൺ അവിടെ വെച്ചിട്ട് വീണ്ടും തന്റെ കണ്ണുകൾ മൂടി തന്റെ പൂജാവൻ ചെയ്യാൻ തുടങ്ങി.
ഈശ്വര, എനിക്കിന്നെന്തോ അത്ഭുതം സംഭവിക്കാൻ പോകുന്നതായി തോന്നുന്നു. ആദ്യമൊരു ധനികനായ പയ്യൻ എന്നെ അടിച്ചു. പിന്നെ എന്റെ ഈ കുടിലിലേക്ക് വന്ന് ഹോളിക്കുള്ള സാധനങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുപോയി. അങ്ങനെ തന്നെ എനിക്കും മറ്റുള്ളവരെ പോലെ ഒരു വീടുണ്ടായിരുന്നെങ്കിൽ.
കേശവ് ഭഗവാൻ കൃഷ്ണനോട് എന്തൊക്കെ ചോദിച്ചോ അതൊക്കെ ഇപ്പോൾ നടക്കാൻ തുടങ്ങി. അവന്റെ ചെറിയ കുടിൽ ഒരു വലിയ വീടായി മാറി. പക്ഷേ കേശവ് കണ്ണു മൂടിക്കൊണ്ട് തന്നെ ഇരുന്നതുകൊണ്ട് അവൻ ഇതൊന്നും തന്നെ അറിഞ്ഞില്ല. പിന്നീട് കേശവ് തന്റെ കണ്ണുകൾ തുറന്നു. അപ്പോൾ അവൻ നോക്കിയപ്പോൾ അവൻ മണ്ണുകൊണ്ട് ചെയ്ത ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശില്പം ഇപ്പോൾ ഒരു വലിയ ശില്പമായി മാറി. പിന്നെ അവന്റെ കുടിലും ഒരു വലിയ കൊട്ടാരമായി മാറി.
അല്ല, ഇതെന്തൊരത്ഭുതാ! ഞാനിപ്പോ ആരുടെ വീട്ടിലാ ഉള്ളത്? ഞാൻ മണലുകൊണ്ടുണ്ടാക്കിയ കൃഷ്ണശില എവിടെ പോയി? ഇത്രയും വലിയ ശില എവിടെന്നാ വന്നത്? ഭഗവാനെ കൃഷ്ണ, ഇതൊക്കെ നിന്റെ ലീലയായിരുന്നോ? നിന്റെ ലീലാവിലാസങ്ങളൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതൊക്കെ എങ്ങനെയാ ഭഗവാനെ സംഭവിച്ചത്? എനിക്ക് വല്ലാതെ വിശക്കുന്നു ഭഗവാനെ. എന്താ ഇതിനൊക്കെ അർത്ഥം? എനിക്കാകെ കുഴപ്പമായി തോന്നുന്നല്ലോ.
ഇങ്ങനെ പറഞ്ഞതും അവന്റെ മുൻപിലായി ടേബിളിൽ ഒരുപാട് ആഹാര സാധനങ്ങൾ വന്നു.
എന്റെ ഈശ്വരാ, ഞാൻ കാണുന്നതൊക്കെ സത്യമാണോ? ഭഗവാൻ കൃഷ്ണൻ ഞാൻ പറയുന്നതൊക്കെ കേട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ എനിക്കിതൊക്കെ കിട്ടിയത്.
അപ്പോഴാണ് കേശവ് ആ വാട്ടർ ഗൺ ശ്രദ്ധിച്ചത്. അത് തിളങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേശവ് അത് കണ്ടിട്ട് എന്തു പറഞ്ഞെന്നാൽ,
എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇതിന്റെ മാന്ത്രിക വിദ്യയാണെന്നാണ്. എല്ലാം സംഭവിച്ചത് ഇതിന്റെ ഒരൊറ്റ വിദ്യ കൊണ്ടായിരിക്കും. പിന്നെ ഇത് തന്നവൻ പറഞ്ഞിട്ടും പോയിരുന്നല്ലോ, ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കുമെന്ന്.
കേശവ് ആ മാന്ത്രിക ഗൺ കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് യഥാർത്ഥത്തിൽ മാന്ത്രിക ഗണ്ണാണോ? ആ മാന്ത്രിക ഗൺ എന്തു പറഞ്ഞെന്നാൽ,
അതെ കേശവ്, ഞാനൊരു മാജിക് വാട്ടർ ഗണ്ണാണ്. എന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നിന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിത്തരാനായിട്ട് ഇങ്ങോട്ട് അയച്ചത്. നീ കൃഷ്ണന്റെ പരമഭക്തനല്ലേ? പക്ഷേ എന്നെ എന്നെങ്കിലും ഒരു ദിവസം നീ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു എന്ന് വെച്ചോ, അപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് ഓടിപ്പോവും.
ഒരിക്കലുമില്ല, ഞാൻ നിന്നെ ഒരിക്കലും തെറ്റായി ഉപയോഗിക്കുകയേയില്ല. അതൊക്കെ ശരി, നിനക്ക് എന്റെ അച്ഛനും അമ്മയും തരാൻ പറ്റുമോ?
കേശവിന്റെ മാന്ത്രിക ഗൺ അവൻ ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോഴാണ് അവന്റെ വീടിന്റെ വാതിൽക്കൽ ഒരു ഭാര്യയും ഭർത്താവും വന്നത്.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, ആരെങ്കിലും ഒന്ന് സഹായിക്കണേ.
കേശവ് അവരുടെ അടുത്തേക്ക് ചെന്നു. അവരോട് എന്തു പറഞ്ഞെന്നാൽ,
നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്താ പറ്റിയത്?
കണ്ണാ, ഞങ്ങൾക്കൊരു സഹായം ചെയ്യുമോ? ഞങ്ങൾക്കിവിടെ ആരുമില്ല സഹായത്തിന്. എന്റെ ഭാര്യയ്ക്ക് ഒട്ടും തന്നെ ശരീരം വയ്യാതായി. അവക്ക് ഒരു സഹായം വേണമായിരുന്നല്ലോ. അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയായിരുന്നു. വഴിയിൽ വെച്ചിട്ട് അവക്ക് ശരീരം വയ്യാതായി. കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാൻ ഇവിടെ ഒരു ഇടം തരുമോ ഞങ്ങൾക്ക്?
ആ, അതിനെന്താ, ഈ ലോകത്ത് എനിക്ക് മാത്രമായി ആരുമില്ല. നിങ്ങളിവിടെ താമസിച്ചാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും.
ആ ലേഡി തല ചുറ്റി താഴേക്ക് വീഴാൻ പോവുകയായിരുന്നു. അപ്പോൾ കേശവ് അവരെ പിടിച്ചു. പക്ഷെ അവൻ ആ പെണ്ണിനെ തൊട്ടതും തന്നെ ആ പെണ്ണുടനെ അവനോട് പറഞ്ഞു,
മോനെ, നീ വന്നോടാ.
മോനെ എന്ന് വിളിച്ചതും കേശവിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. പിന്നെ അവനും അവരെ തന്റെ അമ്മയായി അംഗീകരിച്ച് കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് മറ്റൊരു അതിശയവും സംഭവിച്ചു. ആ പെണ്ണിന്റെ അസുഖവും പൂർണ്ണമായി ഗുണമായി. പിന്നെ കേശവ് അവരോട് പറഞ്ഞു,
അമ്മേ, എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കുവോ? നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ എനിക്കൊരമ്മയുടെ സ്നേഹം കിട്ടുമല്ലോ. നിങ്ങൾക്കും ഏതായാലും മക്കളില്ലല്ലോ. എന്നെ നിങ്ങളുടെ മകനായി സ്വീകരിക്കാമോ?
പിന്നെ ആ ഭാര്യയും ഭർത്താവും രണ്ടുപേരും കേശവിനെ അവരുടെ മകനായി അംഗീകരിച്ചു. പിന്നെ എന്നേക്കുമായി അവന്റെ കൂടെ താമസിക്കാൻ തുടങ്ങി. കേശവിനറിയാം ഇതൊക്കെ ചെയ്തത് അവന്റെ മാന്ത്രിക ഗണ്ണാണെന്ന്. ഒരു ദിവസം കേശവ് പാർക്കിൽ ചുറ്റാനായി ചെന്നു.
അപ്പോൾ അതേ കുട്ടികൾ ആരാണോ അന്ന് അവനെ തറയിലിട്ട് അടിച്ചത്, ആ കുട്ടികളെ അവൻ കണ്ടു. അവരിലൊരു കുട്ടി കേശവിനെ നോക്കിയിട്ടെന്തു പറഞ്ഞെന്നാൽ,
ആ, ഇതാ ചെറുക്കൻ തന്നെയാ. അന്ന് അടി വാങ്ങിക്കൊണ്ട് പോയില്ലേ, ആ ചെറുക്കൻ തന്നെ. ഇവൻ വീണ്ടും വന്നിരിക്കുന്നല്ലോ. അന്നത്തെ പോലെ ഇവനെ വീണ്ടും ഒരു പാഠം പഠിപ്പിക്കണം. വാ പോകാം, വേഗം വാ.
ആ കുട്ടികൾക്ക് അറിയില്ല, അതായത് കേശവിന്റെ കയ്യിൽ ഇപ്പോൾ മാന്ത്രിക ഗണ്ണുള്ള കാര്യം. ഇനി അവരെ കൊണ്ട് ഇവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കേശവ് ആ കുട്ടികൾ തന്റെ അരികിലേക്ക് വരുന്നത് കണ്ടതും മനസ്സിലാക്കി അവരവനെ അടിക്കാനാണ് വരുന്നതെന്ന്. കേശവ് തന്റെ മാന്ത്രിക ഗണ്ണിനോട് എന്തു പറഞ്ഞെന്നാൽ,
അതേ, ഈ വരുന്നവരുണ്ടല്ലോ, എന്നെ അടിക്കാനായി വരുന്നവരാണ്. അവർ പരസ്പരം തമ്മിൽ തല്ലുന്ന പോലെ ചെയ്യ്.
കേശവ് ഇങ്ങനെ പറഞ്ഞതും തന്നെ ആ കുട്ടികൾ മാറി മാറി അവർ തന്നെ വഴക്കിടാൻ തുടങ്ങി.
അയ്യോ, എന്തായി സംഭവിക്കുന്നത്? നമുക്കിവിടുന്ന് ഓടിപ്പോയേക്കാം, വേഗം വാ.
പിന്നെ ആ കുട്ടികൾ അവിടെ നിന്നും ഓടിപ്പോയി. അതിനുശേഷം അവൻ തന്റെ അച്ഛനമ്മമാരോടൊപ്പം സന്തോഷത്തോടെ holi കളിച്ചു. പിന്നെ തന്റെ അച്ഛനമ്മയോടൊപ്പം ആ മാന്ത്രിക ഗണ്ണുപയോഗിച്ച് അവൻ പാവപ്പെട്ട എല്ലാരെയും സഹായിച്ചു.